ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നിങ്ങൾ കുറേ ആയിട്ടുണ്ടാവും പിന്നൊക്കെ കണ്ടിട്ട്, വീഡിയോ ഒക്കെ നിർത്തിയോ യൂട്യൂബൊക്കെ നിർത്തി പോയെന്നൊക്കെ ചോദിച്ചുകാണ്ട് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മളിപ്പോൾ കോളേജിൽ പോകണോണ്ട് തന്നെ നമുക്ക് ടൈം കാര്യങ്ങളൊന്നും കിട്ടലില്ല. ഫുൾ ബിസിയാണ്. ഫുൾ ബിസി പറഞ്ഞാൽ ഫുൾ ബിസിയാണ്. രാവിലെ 9 മണി മുതൽ രാത്രി അല്ല സോറി വൈകുന്നേരം 5 മണി വരെ ക്ലാസ് ഉണ്ടാവും. പിന്നെ അതിന് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാനുള്ള സമയം, പിന്നെ നമുക്ക് കോളേജിൽ പോവുക വരിക തന്നെയല്ല. അപ്പോൾ ദിവസവും തന്നെ എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറടിക്കും, എടുക്കണ എനിക്കും ബോറടിക്കും. അപ്പോൾ എന്തെങ്കിലും വെറൈറ്റി കണ്ടന്റ് ഉണ്ടാവുമ്പോൾ വീഡിയോ എടുക്കാമെന്ന് കരുതിങ്ങാണ്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ എക്സാം കാര്യങ്ങളൊക്കെ വരികയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതും ഒക്കെ കൂടായിട്ടൊരു ഹറിബറി, ഒരു ടൈം കിട്ടലില്ല വീഡിയോ എടുക്കാനും ഇടാനൊന്നും. അല്ലാണ്ട് വീഡിയോ ഇടാൻ ഇഷ്ടമല്ലായിട്ടോ അങ്ങനെ ഒരു സംഭവമല്ല. നല്ല വീഡിയോസ് കിട്ടിയാൽ ഞാൻ എന്തായാലും ഷൂട്ട് ചെയ്യലുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇപ്പോൾ ഒരാഴ്ചയ്ക്ക് വീഡിയോസ് കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. അപ്പോൾ ഞാൻ എന്തായാലും കരുതി ഇന്ന് എന്തായാലും ഒരു വീഡിയോ ഇട്ടിട്ടുള്ളൂ ബാക്കി കാര്യമെന്ന്. അപ്പോൾ ഞാൻ എന്തായാലും ഇന്നെടുത്ത വീഡിയോ അല്ല, ഞാൻ ഒരു 1 വീക്ക് മുന്നേ എന്താ പിന്നെ ഫ്രണ്ടിൻ്റെ birthday ഉണ്ടായിരുന്നു ഇവിടെ ബാംഗ്ലൂരിലെ. എൻ്റെ വ്ളോഗൊക്കെ കാണുന്നവർക്കറിയാം, സോഫിയൻ്റെ birthday ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് നമ്മൾ ചെറുങ്ങനെ സർപ്രൈസ് കാര്യങ്ങളൊക്കെ കൊടുത്തുങ്ങാണ്ട് കേക്ക് കട്ടിങ്ങൊക്കെ ചെയ്തീന്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് എനിക്ക് അപ്ലോഡ് ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടില്ല, എഡിറ്റ് ആക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ കരുതി ഇന്ന് ആ വീഡിയോ ഇടാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഞാൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നുങ്ങാണ്ടും എന്താ അപ്പോൾ ഞാൻ ആ വീഡിയോക്ക് വേണ്ടിയിട്ടുള്ള ഇൻട്രോ എടുക്കണം. അപ്പോൾ ഞങ്ങളോട് പറയുന്നതാണ് വീഡിയോ ഇടാത്തതിൻ്റെ റീസണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ എടുത്തു തരാൻ ആരുമില്ല ഇപ്പോൾ ഇവിടെ. ഹലയണമെന്നുണ്ടെങ്കിൽ ഉറങ്ങണം, ബാക്കി രണ്ടാർക്കും ക്ലാസ് ഉണ്ടെന്ന് വൈകുന്നേരം വരേണ്ട, എനിക്കൊന്ന് ഉച്ചയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഫസ്റ്റ് ആ വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരട്ടോ. ഓക്കെ ഗൈസ്, ഇതാട്ടോ നമ്മൾ സോഫിയൻ്റെ birthday ഇവിടെ വെച്ചിങ്ങാണ്ട് കേക്ക് മുറിച്ചത്. എന്താ ഇഷ്ടല്ലേ ഒരു ആക്കല പലവിധം കേക്കുകളൊക്കെ ഉണ്ട് കേട്ടാ. എന്തായാലും നമ്മളെല്ലാരും സൂഫിയനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഈ കേക്കാട്ടോ സെലക്ട് ആക്കിയിട്ടുള്ളത്. നമ്മളെല്ലാരും ഉള്ളതാണ്. ഇത് നല്ല ഭംഗിയാണ്. 940 ആണ്, അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റും ആണ്. ഇതെടുക്കാം. ഇത് 900, ഇത് 900, ഇത് 940. ഇതൊക്കെ പിന്നെ ചെറുത്. ആ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആ yeah, take this after few minutes. Okay, എപ്പോഴാണ് സൂഫിയ വരിക? ഞാൻ വിളിച്ച ഡൗട്ട് അടിക്കും. എന്നോട് ഇങ്ങോട്ട് വിളിക്കാറുള്ളതാണ് ക്ലാസ് കഴിഞ്ഞിട്ട്. അങ്ങനെ കൂട്ടത്തിൽ ആദ്യത്തെ birthday അല്ലേ?
എന്റെ birthday ഇങ്ങനെ
ഞാൻ മുറിച്ചു തരൂല. എൻ്റെ birthday ഒരു തേങ്ങയില്ല. സംഭവം ഇന്നലെ രാത്രി നമ്മൾ വിഷ് ചെയ്യണം കരുതിന്. പിന്നെ നമ്മൾ കരുതി വിഷാക്കണ്ട, എന്താ നമ്മൾ ഇന്ന് പെട്ടെന്ന് സർപ്രൈസ് ചെയ്യാൻ കേക്ക് കട്ട് ചെയ്യാന്ന് കരുതി. അപ്പോൾ പിന്നെ എന്താ അങ്ങനെ ആക്കിയപ്പോൾ ഓള് രാവിലെ ഇന്ന് പീജിന്റെ അവിടേക്ക് വന്നേന്. അപ്പോൾ ഓള് ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് റിപ്ലൈ കൊടുക്കണം, ഹോട്ട്സ്പോട്ട് ഓൺ ആക്കി തരുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞ് എന്തിന് റിപ്ലൈ കൊടുക്കണം? അപ്പോൾ പറഞ്ഞ് ഓള് നിന്റെ birthday ആണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അറിയാത്ത പോലെ കാണിച്ചു, ഓ ഒന്നും birthday ആണോ? പക്ഷെ ഞങ്ങൾ വിഷാക്കില്ല, അപ്പോഴും വിഷാക്കില്ല. ഒക്കെ ആകെ ഇടങ്ങേറായിക്കണേ. ഇങ്ങോട്ടേക്ക് അങ്ങനെ കോളേജിലേക്കൊക്കെ പോയി കഴിഞ്ഞാണ്ട് ഞങ്ങൾ പറഞ്ഞു നമുക്ക് എന്തായാലും പുറത്തുനിന്ന് ഫുഡ് കഴിക്കാം, ഞങ്ങളെ മെസ്സിൽ നിന്ന് ഫുഡ് കുഴപ്പമില്ലാത്ത രീതിയിലാണ്, വെറും ചോറാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കഴിക്കാമെന്ന് പറഞ്ഞാണ്ട് ഓളോട് കോളേജ് കഴിഞ്ഞിട്ട് നമ്മൾ മെസ്സിന്റെ അവിടെ വരാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ മെസ്സിന്റെ അപ്പുറത്ത് തന്നെയാണ് ഈ സംഭവം ഉള്ളത്. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്തായാലും നമ്മൾ ഓളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതേപോലെ നമ്മളെ ടീംസ് എല്ലാവരും എത്തിയിട്ടുണ്ട്. നമ്മളിവിടെ അടുത്തുള്ള ഏതൊരു കഫേ പോലത്തെ ഒരു പാർട്ടി ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഇതിൽ വന്നങ്ങാണ്ടാണ് പ്രോഗ്രാംസ് ഉണ്ടാക്കുന്നത്. പ്രോഗ്രാംസ് എന്ന് പറയാനല്ല, ജസ്റ്റ് ഒരു കേക്ക് കട്ടിങ് കാര്യങ്ങൾ അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഓള് സർപ്രൈസ് ആവില്ല എന്നൊക്കെ നമുക്ക് നോക്കാം. ഇതിലേട്ടോ വരിക, ഈ ഭാഗത്ത് കൂടെയാണ് വരിക. അപ്പോൾ ഞാൻ ക്യാമറ ഇങ്ങനെ ഓണാക്കി വെച്ചിരിക്കണം, എപ്പോഴാണ് അവള് വരിക എന്നറിയില്ലല്ലോ. എന്തായാലും അശ്വന്ത് നോക്കാൻ പോയിക്കണ വരുന്നുണ്ടോന്ന്. കോളേജ് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരത്തെ കഴിഞ്ഞിരിക്കണം, ഓർക്ക് വൈകിട്ടാണ് കഴിഞ്ഞിരിക്കണം, അതാണ് പ്രശ്നമായത്. എന്തായാലും എപ്പോൾ വരുന്നാവോ. സോഫിയ വരുന്നുണ്ട്. കേക്ക് എടുക്ക്, കേക്ക് എടുക്ക്, കേക്ക് എടുക്ക്, കേക്ക് എടുക്ക്. Ready, 1 2.
നെഞ്ചിൽ തീർത്തൊരൻ പ്രണയ പ്രപഞ്ചമിതാ ദർശന, സർവം സദാ നിൻ സൗരഭം ദർശന, എൻ ജീവന സായുജ്യം ദർശന.
Birthday to you. Happy birthday to you.
Happy birthday, Sophia.
കേക്കൊന്നുമില്ല.
പുതൽവാ പുതൽവാ വാ മുതൽവാ പുതൽവാ വാ പുകൾ.
Virus, Nipah virus. Sophia. Guys, ഇന്ന് സോഫിയന്റെ birthday. എത്രാമത്തെ വയസ്സാ? 19.
You are 2005, right?
Yeah.
Shut up. How come I will be elder?
Okay. Okay. Program over. Then go. What do you want food? Nothing?
<laughs> புதல்வா புதல்வா வா முதல்வா, புதல்வா வா புகழ் வாழ்க தூவிட, புவி எங்கும் பாரடா. மகனே மகனே வா மகனே, மகனே வா, உன்னை பார்க்கும் போதெல்லாம் முகம்.
ഗൈസ്, സുഫിയന്റെ കേക്ക് ഇതാട്ടോ. നമ്മൾ ഈ കേക്കാണ് എടുത്തിട്ടുള്ളത്.
Photo, videos.
Happy birthday to you. Happy birthday to you. Happy birthday, dear Sophia. Happy birthday to you.
ഒരു കാണാനൂലിൽ ദൈവം കോർത്തു നമ്മെ, എന്നും ഒന്നായി ഒന്നായി ചേർന്നിരിക്കാൻ, ദൂരെ ആകാശത്തണലിൽ തനിച്ചിരിക്കാം, ദുഃഖങ്ങളിൽ കൂടെ നിൽക്കാം, സ്വർഗങ്ങളെ സ്വന്തമാക്കാം. ഓ my friend, നിൻ കണ്ണുകളിൽ ഞാൻ കാണും നിന്റെ മുഖം. ഓ my friend, നിൻ വാക്കുകളിൽ ഞാൻ കേൾക്കും നിന്റെ
ഞാനോ ആമി ആ ക്യൂട്ട്നെസ് മാറി വരുന്നുണ്ട്. നാക്കാലി യൂണിഫോം മാറ്റണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറയുക, അതൊന്നുമില്ല.
യൂണിഫോം മാറ്റി, ഇയാൾക്ക് മാറ്റിക്കൂടേനോ?
ഞാൻ വാങ്ങിച്ചിട്ടില്ല, നോക്ക്. നമുക്ക് എല്ലാവർക്കും കട്ട് ചെയ്ത് കാണ്ട് തരണം. Super. Are you happy? A lot.
Love you guys, everyone.
അവിടെ കട്ട് ചെയ്താ എല്ലാവർക്കും കൊടുക്കുക. അജിൽ കട്ട് ചെയ്യാൻ അറിയില്ല കേട്ടോ.
മാസ്റ്റർ.
എല്ലാവർക്കും വേണ്ടേ?
ഞാൻ എടുക്കാടോ.
എടുത്തോ, ടേസ്റ്റ് ഉണ്ട്, കഴിച്ചു നോക്ക്. എന്റെ ഭർത്താവിന് മാത്രമുള്ള എന്നോട് സ്നേഹം.
புதல்வா புதல்வா வா முதல்வா, புதல்வா வா புகழ் வாழ்க தூவிட.
புவியெங்கும் பாரடா.
കേക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, സെറ്റായി. എന്താ അഭിരാമിയ കൊയങ്ങിരിക്കച്ച്? ഏ?
നിനക്ക് എന്താ എന്റെ തൊള്ളേക്ക് എടുക്കണോ?
ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന സംഭവങ്ങളല്ല, ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കട്ടോ. സോഫിയ സർപ്രൈസ് ആയാ?
Yeah.
ആ മനസ്സിലായി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ചോയ്ക്ക്.
ഓക്കെ, ഞാൻ ചോദിക്കാ, ഞാൻ ചോദിക്കൂല, ഞാൻ ചോദിക്കൂല.
ആ ചോയ്ക്ക് ചോയ്ക്ക്.
What?
I don't know. She's telling to ask some questions to me.
ഈ എക്സ്പെക്ട് ആക്കിനോ birthday സെലിബ്രേഷന്?
Huh?
Expect ആക്കിയിരുന്നാ?
No, I didn't expect that.
Okay.
Malayalam മനസ്സിലാവണ്ട്.
ആ ഇന്നലത്തെ ബർത്ത്ഡേനെ കുറിച്ച് എന്താ പറയുക ഗൈസ്? ഇന്നലെ ഉള്ള റൂംമേറ്റ്സ് നല്ല അടിപൊളി birthday ഒരുക്കിയിരുന്നു 12 മണിക്ക്.
I didn't get you. I didn't get you.
Asking,
ആ she
how was your birthday celebration yesterday night?
That I got scared when they came, but it's so good. I don't know how to explain it.
this one.
This one.
Which one is better?
No, that question is not allowed.
No, I can't say that. Don't compare it. Leave it.
No.
No, we can't. We don't need to answer that.
Before you putting post, before that, please send me. Send me the video, okay?
Okay, done done. Guys, എല്ലാരും സൂഫിയക്ക് എന്താ പറയാ,
എന്താ പറയാ?
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
അമ്മ കാണില്ല.
ആ ഇന്നതാണ്. എല്ലാരും സൂഫിയനെ കമന്റ് ബോക്സിൽ ഹാപ്പി birthday സൂഫിയ എന്ന് ചെയ്യല്ലേ?
സൂഫിയല്ല, Sophia.
Sorry, Sophia wish ചെയ്യാ അല്ലേ? Okay, 19 years old.
Why are you mentioning it?
December 16 my birthday. You surprise me. Buy one diary, buy one T-shirt, buy one watch, buy one bill.
Buy one Chanel bag.
Oh my god.
Chennai ബാഗാ?
Chanel, Chanel, Chanel.
I'm
എന്ത് ബാഗാ?
Luxury brand.
Oh, അഭിരാമിന്റെ ബർത്ത്ഡേക്ക് Luxuries bag.
Do show me. I'll get you duplicate one Chanel.
അത് നമ്മളെ 100 രൂപയ്ക്ക് സെറ്റ് ചെയ്ത് തരാം.
Duplicate Chanel.
എന്ത്
100 രൂപയ്ക്ക് എനിക്ക് സെറ്റ് ചെയ്ത് തരും.
ബാഗാ? ലക്ഷറി ബാഗ് 100 രൂപക്ക് എവിടുന്ന് കിട്ടാനാ? ചിക്ക് പെട്ടെന്ന്.
Duplicate.
ആ ഞാനും കരുതി. Sophia happy?
Happy, so happy.
You okay? Go where?
Where?
College?
You are coming with me to hostel. I have to wash my face.
No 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 no, you cleaned. Your face is full of clean. Still your makeup there.
Are you bunking the class?
Not that matter. Yeah.
Bunking ah? Are you going to class?
അഭിരാമിക്ക് വല്ല മനസ്സിലാവിടെ പറയണ എന്താണെന്ന് വെറുതെ. Okay, after few minutes we go. Okay, few minutes. You eat lunch?
No.
Okay, come go. Okay,
2:20.
what you want?
No, no, it's too much Already I will eat in hostel.
ഓ, നന്മമരാ കേട്ടാ. അപ്പോൾ ഓക്കെ ഗൈസ്, വരാം. അപ്പോൾ ഗൈസ്, ആ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതണം. എന്തായാലും ഒരു ചെറിയ മിനി birthday കേട്ടോ, അത്രേ ഉള്ളൂ. നമ്മളിവിടെ വന്നിട്ടുള്ള ഒരു ഫസ്റ്റ് birthday ആയതുകൊണ്ട് നമ്മൾ എല്ലാവരും കൂടെ ഒന്ന് ചേർന്ന് കേക്കൊക്കെ കട്ട് ചെയ്തു. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പം ഇനി അടുത്ത വീഡിയോ നല്ല നല്ല അടുത്ത വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.